ഹായ് ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഫാഷൻ ഗാലക്സിയിൽ ഗീവ് അവേ സ്റ്റാർട്ട് ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. വിഷുവിനെ പ്രമാണിച്ചാണ് നമ്മൾ ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇതിനോടകം തന്നെ അനേകം പേര് നമുക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞു. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന വ്യൂവേഴ്സിന് വേണ്ടി അവരുടെ അറിവിലേക്ക് നമ്മൾ പറയട്ടെ, നമ്മൾ വിഷു പ്രമാണിച്ച് ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അതിൽ ഈ കാണുന്ന 8138835591 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര് ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്യുക എന്ന ലളിതമായ പ്രോസസ്സാണ് നമ്മുടെ ഗീവ് അവേയിൽ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യുവാനായിട്ടുള്ളത്. അപ്പോൾ മൊബൈൽ എടുക്കൂ, മെസ്സേജ് ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ. ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരുടെ അറിവിലേക്ക് പറയട്ടെ, നിങ്ങൾ അയക്കുന്ന മെസ്സേജിൽ നിന്നും നറുക്കെട്ടെടുക്കുന്ന 5 ഭാഗ്യശാലികൾക്ക് ഈ വിഷുവിൻ്റെ അവസരത്തിൽ 5 സെറ്റ് സാരികളാണ് നമ്മൾ സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണം. അതേപോലെ ഒരു തവണ മെസ്സേജ് അയച്ചവർ വീണ്ടും അയക്കേണ്ടതില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, സമ്മാനങ്ങൾ നേടുക. നമ്മൾ ഇനിയും ഭാവിയിലും നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നമ്മുടെ എല്ലാ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോ അവസരത്തിലും നിങ്ങൾക്ക് സമ്മാനങ്ങൾ നേടുവാനുള്ള ഒരു സുവർണ അവസരമാണ് ഫാഷൻ ഗാലക്സിയോടൊപ്പം. അപ്പോൾ വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസുകൾ പർച്ചേസ് ചെയ്യുവാനും അതേപോലെ നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്ന ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ്. അപ്പോൾ കുർത്തീസുകൾ പർച്ചേസ് ചെയ്യുവാനായി നിങ്ങൾ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A256 ആണ്, A256. ആദ്യത്തെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന നേവി കളറാണ്. പ്രോഡക്റ്റ് Panel Cut കുർത്തിയാണ്, കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. അതേപോലെ യോക്കിൽ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഓവർലോക്കോട് കൂടിയ കുർത്തീസാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള രണ്ട് കളറാണ്, വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈനുമാണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫസ്റ്റ് പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ആദ്യത്തെ കളറ് ഈ കാണുന്ന നേവി ബ്ലൂ കളറാണ്, ലൈറ്റ് നേവി ബ്ലൂ ആണ്. അപ്പോൾ ഇതിൻ്റെ യോക്ക് പോർഷനിൽ സ്ലീവ്സിൻ്റെ എൻഡിലും മാച്ചിങ് ആയിട്ടുള്ള വേറെ പ്രിൻറ്റിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിട്ടുള്ളത്. അതേപോലെ Panel Cut കുർത്തിയാണ്, വളരെ നല്ല ഫ്ലെയർ ആയിട്ടുള്ള കുർത്തിയാണ്. ഇനി യോക്കിൻ്റെ സെൻറ്ററിലേക്ക് വന്നാൽ ഈ കാണുന്ന യോക്ക് പോർഷനിലെല്ലാം നോക്കിയ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു Panel Cut കുർത്തിയാണ്, വളരെ അട്രാക്റ്റീവ് കളേഴ്സുമാണ്. ഈ വീഡിയോയിൽ കാണുന്നതിലും നല്ല ഒരു നേവി ബ്ലൂ കളറിൽ വിത്ത് ബ്രിക്ക് കളറിൻ്റെ കോമ്പിനേഷനാണ് ഇതിൻ്റെ പ്രിൻ്റ് വന്നിട്ടുള്ളത്.
നമ്മുടെ ഓരോ കുർത്തീസും നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്ന ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ്, എക്സ്ട്രാ കോസ്റ്റ് ഉണ്ടായിരിക്കുന്നതല്ല. അതേപോലെ ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് അവൈലബിൾ ആക്കുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങളുടെ കൈവശം ലഭിച്ചതിന് ശേഷം മാത്രം നിങ്ങളിതിൻ്റെ പേയ്മെൻറ്റ് നൽകിയാൽ മതി. അപ്പോൾ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു നേവി ബ്ലൂ വിത്ത് ബ്രിക്ക് കളറിൻ്റെ പ്രിൻ്റോട് കൂടിയ Panel Cut കുർത്തീസാണ് നമ്മളുടെ ആദ്യത്തെ പ്രോഡക്റ്റായി ഈ കണ്ടിരിക്കുന്നത്. അടുത്ത കളറിലേക്ക് പോയാൽ ഇത് ഒരു ബ്രിക്ക് കളറിൽ വിത്ത് ഒരു യെല്ലോ കളർ, മാമ്പഴ മഞ്ഞ കളറിലുള്ള ഒരു പ്രിൻ്റാണ്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഒരു കളറാണ്, നോക്കി. അപ്പോൾ ഇത് വരുന്നത് Panel Cut കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഓവർലോക്കോട് കൂടിയതാണ്. സ്ലീവ്സിൻ്റെ എൻഡിലും യോക്കിലും ഡിഫറെൻറ്റ് ഡിസൈനാണ് നൽകിയിട്ടുള്ളത്, അജ്രക് പ്രിൻറ്റിൻ്റെ തന്നെ. അതേപോലെ യോക്കിൽ ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിട്ടുള്ളത്. വളരെ അട്രാക്റ്റീവായിട്ടുള്ള Panel Cut കുർത്തീസാണ്. അപ്പോൾ Panel Cut കുർത്തീസിൻ്റെ എൻക്വയറി ചോദിക്കുന്നവർ വേഗം ഫോൺ എടുക്കൂ, നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യൂ. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ ക്യാഷ് ഓൺ ഡെലിവറിയിൽ അവൈലബിൾ ആക്കുന്ന ഈ Panel Cut കുർത്തിയുടെ പ്രൈസ് വരുന്നത് 795 ആണ്, 795 രൂപയാണ്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കാണുന്ന ഈ രണ്ട് വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് സെൻഡ് ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ ദയവായി നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. വളരെ അട്രാക്റ്റീവായിട്ടുള്ള അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസിൻ്റെ കളക്ഷനുമായി നമ്മൾ ഡെയിലി 11:30-ലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷനുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾ മൊബൈലെടുത്ത് നിങ്ങൾക്ക് ആവശ്യമുള്ള കളർ മെൻഷൻ ചെയ്ത് സൈസ് മെൻഷൻ ചെയ്ത് നമുക്ക് വാട്സപ്പിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.